എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്?
അത് ഞാനായിട്ട് തിരഞ്ഞെടുത്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ നായികയായിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് ചക്രവാകം എന്ന് പറഞ്ഞ സീരിയലാണ്.
ആ ആ ആ
അപ്പോൾ അതൊരു 7 മണി സീരിയലായിരുന്നു.
ആ
അപ്പോൾ സ്നേഹക്കൂട് എന്ന് പറഞ്ഞൊരു Serial വന്നു. അപ്പോൾ അത് 7:30-ക്കുള്ളതായിരുന്നു.
ആ
അപ്പോൾ അതിൽ ഹീറോയിൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെ മാറ്റിയിട്ട് പുതിയത് വേറൊരാളെ വയ്ക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ കുറുപ്പുമാരായിരിക്കണം സാറായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, അപ്പോൾ നിനക്ക് എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പം 7 മണിക്ക് ഓൾറെഡി ഹീറോയിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും 7:30-ക്കും ഹീറോയിനായിട്ട് വരുമ്പം പ്രേക്ഷകർ വിചാരിക്കും ഒരു സീരിയലാന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് ശരി നെഗറ്റീവ് പിടിച്ച് നോക്കാന്നുള്ള രീതിയിൽ നെഗറ്റീവ് ചെയ്തു.
നെഗറ്റീവ്. ആ ആ ഏതാ എളുപ്പം ചെയ്യാൻ?
എനിക്ക് കുറച്ചും കൂടി എളുപ്പം നെഗറ്റീവാണ്,
ശരിക്കും വീട്ടിൽ നെഗറ്റീവാണ്?
അല്ല പോസിറ്റീവാണ്.
ആണ്, പോസിറ്റീവാണ്. പ്രശാന്തിൻ്റെ അടുത്ത് നെഗറ്റീവാണ്.
ചില സമയത്ത് നെഗറ്റീവ് ആവും, കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ഇപ്പോൾ ഒരു വർഷമല്ലേ ആയുള്ളൂ. ആ
ചിലയിടത്ത് നമ്മൾ ഈ ചരടൊക്കെ ഇങ്ങനെ മുറുക്കി കെട്ടി വെച്ചില്ലെങ്കിൽ പറന്നു പോയാലോ.
ആ ആ അത് ഇപ്പോഴേ ചരടൊക്കെ വാങ്ങിച്ചു വെച്ചല്ലേ?
നല്ലതല്ലേ നമ്മളൊരു സേഫ്റ്റിക്ക്.
എവിടെ വെച്ചായിരുന്നു കല്യാണം?
ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു.
ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു. ഓക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് കേട്ടോ. അപ്പം ഏത് സെറ്റ് വെച്ചാണ് കണ്ടത്?
ഞങ്ങൾ കോമഡി സ്റ്റാറിൽ വെച്ചിട്ടാണ്.
അത് ശരി, എൻ്റെ കഥയായിട്ട് ചെറിയ ബന്ധമുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത് സാറ് കോപ്പി അടിച്ചതാണ്,
ഇല്ല, ഞാൻ കോപ്പി അടിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ സാഹചര്യങ്ങൾ വന്ന് വീഴുന്നതാണ്.
വന്നു വിട്ടതാണ്. അത് ശരി ശരി.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോമഡി ഇവിടെ വെച്ച് കണ്ടിട്ട്
കണ്ടിട്ട് അപ്പം ഞങ്ങൾക്കിടയിൽ സൂര്യ എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, അർജുൻ എന്നൊരു artist ഇൻ്റെ അമ്മയാണ്.
ആ
അപ്പോൾ ചേച്ചി ഞാനും നല്ല കമ്പനിയാണ്, ആ ചേച്ചിയും ചേട്ടനും നല്ല കമ്പനിയാണ്.
ആ
അപ്പോൾ പുള്ളിക്കാരൻ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അമൃത ഇഷ്ടമായി, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അതെന്തിനാ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു?
എൻ്റെ അടുത്ത് സംസാരിക്കില്ല, ഞാൻ ജസ്റ്റ്ലി പേടിയെന്നുള്ളതല്ല, വന്നു അന്ന് ഒരു സെൽഫി എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ ഒറ്റ ദിവസം മീൻസ് അവിടെ വെച്ച് കാണാറുണ്ട്, പക്ഷെ നോട്ട് ചെയ്തത് ഒറ്റ ദിവസത്തിൻ്റെ ഇതെല്ലാം.
പേടിയാണോ? ഒറ്റ ദിവസം. ഓ, ഒറ്റ ദിവസത്തെ നിങ്ങളിങ്ങനെ കണ്ണും കണ്ണുമായിട്ട് ഞാൻ നോക്കിയല്ലേ?
അങ്ങനെ അതുവരെ ഞാൻ മൈൻഡ് ചെയ്തില്ല, ചേട്ടൻ നോക്കുന്നുണ്ടായിരുന്നു. അത് പിന്നീട് അറിഞ്ഞത്.
ഉണ്ടായിരുന്നു. ആ പിന്നീട് അറിഞ്ഞ. അപ്പോൾ ആ സെൽഫി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അമൃതയുടെ മനസ്സിൽ തോന്നി കൊള്ളാമല്ലോ എന്ന് തോന്നി അല്ലേ?
സെൽഫി എടുത്തതിന് ശേഷം അങ്ങനെ നോട്ട് എല്ലാവരും വന്ന് ഓ ഞാൻ അങ്ങനെ ചോദിച്ചില്ല, എൻ്റെ ഒത്തിരി പേര് വന്ന് സെൽഫി എടുക്കില്ല, ആ കൂട്ടത്തിലാണ് കൂട്ടിയത്.
എടുത്തതിന് ശേഷം ഒന്ന് പറഞ്ഞില്ലേ, എനിക്ക് അത് അയച്ചു തരണമെന്ന് പറഞ്ഞില്ലേ? ആ എന്നാലും ആ ഒരു സെൽഫി പ്രശാന്ത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്ന് അയച്ചു തരണേ എന്ന് പറഞ്ഞ
ഇല്ല, അതിന് ശേഷം ഞാൻ എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് റൂമിലിരുന്ന് ചിക്കൻ കാലി അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ബിരിയാണി കഴിച്ചു, ആ ചിക്കൻ കാലി അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ചിക്കൻ കാലോ? ആ ശരി, ഓക്കെ. ആ
അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് വണ്ടി റെഡി ആയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി പുള്ളിക്കാരൻ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചിക്കൻ കാലി ഇങ്ങനെ കടിച്ചു വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ മറ്റേ ഉമ്പിടിയെ പോലെ ജഗതി ശ്രീകുമാർ കടിച്ചു ഞാൻ നിർത്തിയിരിക്കുന്ന പോലെ.
അവൻ പറഞ്ഞു,
ആ
അതായിരുന്നു ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം.
ഓ, അപ്പം പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കടിയാണോ? അത് ശരി. ആ എന്നിട്ട്
ചിക്കൻ കാലായിരുന്നു.
അങ്ങനെ പുള്ളിക്കാരൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി. പിന്നെ ചേച്ചി മുഖാന്തരം ഞാനിങ്ങനെ അറിഞ്ഞു പുള്ളിക്കാരൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള കാര്യം അറിഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിവാഹമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഇല്ല ചേച്ചി എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, അഥവാ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞേക്ക് എനിക്ക് എന്തെങ്കിലും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം.
ഇപ്പം എൻ്റെ കഥയിൽ ഈ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം കൂടിച്ചേർന്നു
ഏകദേശം കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഈ ചിക്കൻ കാലിൻ്റെ കടിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇപ്പൊ ട്വിസ്റ്റായില്ലേ?
പക്ഷെ ആ കടി വന്നപ്പോഴാണ് എൻ്റെ ടൈറ്റിലൊന്ന് മാറ്റി പിടിച്ചാലോ ഇത് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്.
അത് ശരി.
അതെ, ചിക്കൻ കാലിൻ്റെ കഷ്ടകാലം.
എന്താ സാർ ടൈറ്റിൽ? എന്താ സാർ?